ഞാനിപ്പോൾ രണ്ട് മൂന്ന് എക്സാംസേ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ.
ആ ഓക്കെ.
കുഴപ്പമില്ല. പക്ഷേ എന്താണ്, കഴിഞ്ഞ എക്സാം വെച്ച് നോക്കുമ്പോൾ ഇത് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായി തോന്നി.
ആണോ? ഓക്കെ. ഏതെങ്കിലും ഭാഗങ്ങൾ ഒരുപാട് സിമ്പിളായി തോന്നിയിട്ടുണ്ടായിരുന്നോ, അതോ ഏതെങ്കിലും ഭാഗം ടഫായി തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇംഗ്ലീഷൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു.
എല്ലാം സിമ്പിളായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
മാത്സിലാണെങ്കിലും വലിയ ടഫുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല.
അപ്പം ഇനി നമുക്ക് അടുത്ത തവണ എക്സാം എഴുതുമ്പോൾ അതിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തി പഠിക്കണം എന്ന് തോന്നുന്നുണ്ടോ?
പ്രത്യേകിച്ച് ഞാൻ അതൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ.
Hi all, welcome to Competitive Cracker. കേൾക്കാമോ? എല്ലാവരും ഒന്ന് ആൻസർ പറഞ്ഞേ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? അടിപൊളിയായിരുന്നോ? എളുപ്പമായിരുന്നോ? എല്ലാവരും ഒന്ന് ആൻസർ പറഞ്ഞേ, വേഗം വേഗം ആയിക്കോട്ടെ. കേൾക്കാലോ അല്ലേ?
കേൾക്കാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, കേൾക്കാന്ന്.
ഒന്ന് കമന്റ് ചെയ്യണേ.
ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മൾ കോഡ് സി അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് പേപ്പർ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
സി ആണ് ആൻസർ, കോഡ് വരുന്നത്.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആ കേൾക്കാം അല്ലേ?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ, കേൾക്കാം. നോക്കിക്കോളാം. സണ്ണിയാറ്റ്സിന്റെ തത്വങ്ങൾ ഏവ എന്നാണ് ചോദിക്കുന്നത്. Option A, B, C, D. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? നിങ്ങൾക്ക് അറിയാവുന്ന ആൻസർ നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാട്ടോ. ഏതായിരിക്കും ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്?
Okay, first answer option C ആണ്.
സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഒന്നും രണ്ടും മൂന്നും ആണ് കറക്റ്റ് ആയിട്ടുള്ളത്.
ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ
മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കുവാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ് എന്നാണ് ചോദിക്കുന്നത്.
ഇത് ഓപ്ഷൻ എ ആണ്, ജോൺ ലോക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ എ നാങ്കിങ് ഉടമ്പടിയാണ്.
നാങ്കിങ് ഉടമ്പടി. ഓക്കെ, ആ സി ആണ്. ഏതിന്റെയാണ്? സി ആണോ എന്ന് ചോദിച്ചത്?
ആ ഇത് question paper C കോഡാ കേട്ടോ.
question paper സി ആണ്, സി കോഡാണ് കേട്ടോ. ബാക്കിയുള്ളവര് നോക്കി നോക്കുക, അതിനനുസരിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ആ ഒരു ആൻസർ കാണുന്നതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് പോകുക. ഇനി അറിയാവുന്നത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നോക്കിക്കോളുക. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
നാല്.
വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഇത് ഓപ്ഷൻ എ ആണ്, ഉറുദു പത്രം.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്?
ഓപ്ഷൻ ബി ആണ്, ഡി സുനന്ദാമ്മ.
ബാക്കിയുള്ളതൊക്കെ എന്താണ്? കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നവരാണ് അല്ലെ? ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. യു എന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ഡി ആണ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ്, ഹൈദരാബാദ്.
ഓപ്ഷൻ സി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഇനി നെക്സ്റ്റ് എട്ട് നോക്കിക്കോളാം. നമ്മുടെ അന്തരീക്ഷ പാളികൾ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ്.
ഓപ്ഷൻ ഡി ആണ് ആർദ്രത.
ആർദ്രത. ആർദ്രതയാണ് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശം കോണീയ അളവ് ഏത് ഏതാണെന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ഡി അറുപത്തി ആറര ഡിഗ്രി ആണ്.
ഡിഗ്രിയാണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഒൻപതാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം, പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്ത് എന്നാണ് ചോദിക്കുന്നത്.
അത് ഓപ്ഷൻ എ ആണ്, സൂര്യനും ഭൂമിയും അടുത്തടുത്ത്.
പെരിഹീലിയൻ ഓപ്ഷൻ എ ആണ്. പത്തിന്റെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി പതിനൊന്ന് നോക്കിക്കേ, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു എന്ത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ എ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത നാല് ഇവയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ് ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ.
ഇനി നെക്സ്റ്റ് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളാം.
സ്ഥലങ്ങൾ.
താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. നിരന്തരം ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നീതി ആയോഗ്. ഏതായിരിക്കാം ഇതിൽ ആൻസർ? നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ.
ഓപ്ഷൻ എ ആണ് ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
പതിമൂന്നിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, പതിനാല്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ് മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, പതിനഞ്ചാമത്തെ ഇന്ത്യൻ സർക്കാരിന്റെ മേക്കിംഗ് ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത്.
ഓപ്ഷൻ എ ആണ് ഉം, ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക.
മേക്കിംഗ് ഇന്ത്യ പതിനഞ്ചാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എ ആണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, പതിനാറ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാല കാലയളവിലാണ് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി.
ഓപ്ഷൻ സി ആണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയേക്കുന്നതാണ് അല്ലെ, നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻസിലൊക്കെ ഡിസ്കസ് ചെയ്ത് പോയേക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, പതിനേ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ.
ഓപ്ഷൻ ബി ആണ് വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ദേശീയ കുടുംബാരോഗ്യ സർവേ.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ചത്? ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത് ഏത് എന്നാണ് ചോദിക്കുന്നത്.
നോർമലി നമ്മൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണ് പറയുന്നത്. എന്നാൽ ബാങ്ക് ഓഫ് ബറോഡയും നമുക്ക് ആൻസർ ആയിട്ട് എടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇതിലെ ഓപ്ഷൻ ഡി നോക്കാം, ബാങ്ക് ഓഫ് ബറോഡ നമുക്ക് നോക്കാം.
നമുക്ക് ഫൈനൽ ആൻസർ കീ വരുമ്പോൾ നോക്കാം.
ഓക്കെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്?
ഓപ്ഷൻ ഡി ജനനി ജന്മരക്ഷ.
ഇരുപതിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇരുപത്തിയൊന്ന്, കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് കണ്ടൽ കാടുകളുടെ സംരക്ഷണം എല്ലാവർക്കും അറിയാം, ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണല്ലേ, നമുക്ക് നിരന്തരം കാണുന്നതാണ്.
ഓപ്ഷൻ ബി ആണ് കണ്ടൽ കാടുകളുടെ സംരക്ഷണമാണ്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇരുപത്തിരണ്ട്, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ് ഇതിന്റെ ആൻസർ?
അതിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്.
ഒന്നും മൂന്നുമാണ് ഇതിൽ ശരിയായിട്ടുള്ളത്. ജസ്റ്റിസ് ഹരിലാൽ ജെ കിനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. അതുപോലെ തന്നെ മൂന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് ഇത് അല്ലെ. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഈ സഞ്ജീവിനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്താണ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് കേരളം.
ഓപ്ഷൻ ബി ആണ് കേരളമാണ്.
ഇനി ഇരുപത്തിനാല്, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്?
അത് ഓപ്ഷൻ ബി ആണ്, സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളുടെ ജലാശയങ്ങളെ മാലിന്യമുക്തമാക്കുക.
ഇനി നെക്സ്റ്റ് ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്?
ഇരുപത്തഞ്ച് എ ആണ് കുടുംബശ്രീ ആണ്.
കുടുംബശ്രീ. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇരുപത്തിയാറ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭ സഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ് രണ്ട് മൂന്ന് നാല് മാത്രം.
ഇനി നെക്സ്റ്റ് ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക നോക്കിക്കോളാം. Shri V Muraleedharan M P കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്യുന്നത്? ഓപ്ഷൻ ബി ആണ്, സഹമന്ത്രിയാണ്.
ഓപ്ഷൻ ബി ആണ് സഹമന്ത്രിയാണ്.
ഇനി നെക്സ്റ്റ് ഇരുപത്തിയെട്ട് നോക്കിക്കേ. താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ?
ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ. ഓപ്ഷൻ ഡി ആണ് ഒന്നും രണ്ടും നാലും മാത്രമാണ്.
ഒന്നും രണ്ടും നാലും മാത്രമാണ് നമുക്കിതില് ശരിയായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ബി ആണ് കാര്യനിർവഹണ വിഭാഗം.
കാര്യനിർവഹണ വിഭാഗം. ഇനി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്.
അത് ഓപ്ഷൻ സി ആണ്, ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്ര മേഖല.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം.
മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത്.
ജനാധിപത്യമാണ്. അതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മുപ്പത്തിരണ്ട്, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആര് എന്നാണ് ചോദിക്കുന്നത്.
Option D Pinarayi Vijayan.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മുപ്പത്തി മൂന്ന്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ്, ഒന്നും നാലും മാത്രം.
ഒന്നും അതുപോലെ തന്നെ നാലും അല്ലെ. ഇനി നെക്സ്റ്റ് നോക്കിക്കേ. മുപ്പത്തിനാല്, ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ഡി നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ്.
നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയും. ഇനി നെക്സ്റ്റ് മുപ്പത്തിയഞ്ച് നോക്കിക്കേ. മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫോഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെ എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ് മോണോസൈറ്റ് ന്യൂട്രോഫിൽ.
മോണോസൈറ്റ്, ന്യൂട്രോഫിൽ. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ബി ആണ് അറ്റ്പാടി,
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മുപ്പത്തിയേഴ്, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിവേഴ്സിറ്റിനെയാണ് നിയോഗിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ സി ആണ് എൻ ഐ എം എച്ച് അല്ലെ, ഹൈദരാബാദ്.
ഹൈദരാബാദ്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മുപ്പത്തിയെട്ട്, മസ്തിഷ്കത്തിൽ ഡോപ്പോമിൻ എന്ന നാഡീയ പ്രേക്ഷണത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന്റെ വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുലന നില നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്?
പാർക്കിൻസൺസ്.
പാർക്കിൻസൺസ് ആണ് അല്ലെ. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മുപ്പത്തി ഒൻപത്, ആ പ്രൊഫഷണൽ ആൻസർ അത് വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, നിങ്ങളിത് നമ്മുടെ ആൻസർ കറക്റ്റ് ആണോ നോക്കിക്കോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് മുപ്പത്തി ഒൻപത്, താഴെ പറയുന്നവയിൽ തൊഴിൽ ജന്യ രോഗം അല്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ബി സോറിയാസിസ് ആണ് അതിന്റെ ആൻസർ വരുന്നത്.
സോറിയാസിസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നാൽപ്പത്, സ്ഥൂലധാതുക്കൾ ഏതൊക്കെ എന്നാണ് ചോദിക്കുന്നത്.
അത് നാൽപ്പത് ആൻസർ എ ആണ്, calcium calcium potassium chloride sodium.
Sodium. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നാൽപ്പത്തി ഒന്ന്, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി സ്നേഹപൂർവ്വം.
സ്നേഹപൂർവ്വം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നാൽപ്പത്തി രണ്ട്, ഹൈഡ്രോക്ലോറിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം ഏത് എന്നാണ് ചോദിക്കുന്നത്.
അത് പാസ്കൽ നിയമമാണ്. ഓപ്ഷൻ സി ആണ് അതിന്റെ ആൻസർ.
ഇനി നെക്സ്റ്റ് നാൽപ്പത്തി മൂന്ന് നോക്കിക്കോളാം. ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡിന്റെ ലാൻഡറിന്റെ പേര് എന്തെന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ എ ആണ് വിക്രം.
വിക്രം, വിക്രം ലാൻഡർ അല്ലെ. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നാൽപ്പത്തിനാല്, law law of ഇത് തിരി ക്ലിയർ ഇൻഡറേഷ്യ എന്ന എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ എ ആണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം.
ഒന്നാം ചലന നിയമം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏത് വർണ്ണ ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ്?
ഓപ്ഷൻ സി ആണ് വിസരണം.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ട്രെയിൻ എയ്റ്റി എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ബി ആണ് വന്ദേ ഭാരത് എക്സ്പ്രസ്.
ബി ആണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നെക്സ്റ്റ് വരുന്നത് നാൽപ്പത്തി ഏഴാമത്തെയാണ്. ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചതും ബന്ധപ്പെടുത്തി താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകൾ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നാൽപ്പത്തി ഒൻപത് നോക്കിക്കേ. ഏത് നിശ്ചിത നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർന്നതാണ് അക്വാറീജിയ ലഭിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ബി ആണ്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. അൻപത് അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആധുനിക ആവർത്തന പട്ടികയിലെ ആറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേര്?
ഓപ്ഷൻ എ ആണ്
ഓർഗനൈസൺ.
ഓർഗനസൺ.
ഇനി അൻപത്തി ഒന്ന് ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ് chromium.
ക്രോമിയമാണ്. ഓപ്ഷൻ സി ആണ്. ഇനി അൻപത്തിരണ്ട് നോക്കിക്കേ. അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കർ പുരസ്കാരം ലഭിച്ച cinema the zone of in
The zone of interest.
interest. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം.
അൻപത്
അൻപത്തി മൂന്ന് ഗബ്രിയൽ ഗാർസിയ മാർക്കസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ novel Until August ആണ്.
Until August. Option B ആണ്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കുക എന്നാണ് ചോദിക്കുന്നത്.
അതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്.
ഏതായിരിക്കാം? ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. അൻപത്തി അഞ്ച് ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിന്റെ സുവർണ നേട്ടം കൈവരിക്കാൻ താണ്ടിയ ദൂരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, എൺപത്തി ഏഴ് മീറ്റർ.
എൺപത് ഓപ്ഷൻ ബി ആണ് എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ ആണ്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഋഷി ശൃംഗ ശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത് ആര് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്.
വൈലോപ്പിള്ളിയാണ്. ഇനി നെക്സ്റ്റ് താഴെ തന്നിരിക്കുന്നവയിൽ എസ് കെ പൊറ്റക്കാടിന്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടത് ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ എ ആണ് വിഷകന്യക, ചന്ദ്രകാന്തം, ബാലദ്വീപ്, എന്റെ വഴിയമ്പലങ്ങൾ.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നന്മകൾ കേട്ടത് കണ്ട് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവി ആര്?
ഓപ്ഷൻ എ ആണ് അയ്യപ്പ പണിക്കർ.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. അൻപത്തി ഒമ്പത് ഒരു അൾട്രാ വയലറ്റ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണങ്ങളാണ് സഹായിക്കുക എന്നാണ് ചോദിക്കുന്നത്.
Option A wireless repeater.
ഇനി നെക്സ്റ്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏത് എന്നാണ് ചോദിക്കുന്നത്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
Option B ആണ് ഗൂഗിൾ ക്രോം.
Google Chrome. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പ മാർഗം ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ബി ആണ് ഫംഗ്ഷൻ.
ഫങ്ഷൻസ്. ഇനി നെക്സ്റ്റ് അറുപത്തിരണ്ടാമത്തെയാണ്, ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ സി ആണ് ഒന്ന് മാത്രമാണ് ശരി.
ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. അറുപത്തിമൂന്ന്, ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏത് എന്നാണ് ചോദിക്കുന്നത്.
Option B mouse.
Mouse ആണ്. ഇനി അറുപത്തിനാല്, നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷൻ ചുമത്താവുന്ന പരമാവധി ശിക്ഷ ഏത് എന്നാണ്. ഓപ്ഷൻ B ആണ് ഇരുപത്തി അയ്യായിരം.
Option B ആണ് ഇരുപത്തി അയ്യായിരം.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഏത് നിയമപ്രകാരമാണ് എൻ എച്ച് I R C സ്ഥാപിച്ചത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ എ ആണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
അവകാശ സംരക്ഷണ നിയമം. ഇനി നെക്സ്റ്റ് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാ വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? മുകളിൽ പറഞ്ഞവയല്ല.
ഓപ്ഷൻ ഡി ആണ് മുകളിൽ പറഞ്ഞവയെല്ലാം.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. അറുപത്തി ഏഴ്, ഡി വി നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്?
വിഭാഗം ത്രീ ഓപ്ഷൻ ബി ആണ്.
മൂന്നില ഓപ്ഷൻ ബി ആണ്. ഇനി നെക്സ്റ്റ് അറുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ സി ആണ്.
ഓപ്ഷൻ സി ആണ് ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും.
ഇനി അറുപത്തി ഒമ്പത് നോക്കിക്കേ, പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? വിഭാഗം ഫോർട്ടീൻ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷൻ, ഇൻഫർമേഷൻ കമ്മീഷന്മാർ എന്നിവരുടെ പരമാവധി കാലാവധി എത്രയാണെന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ബി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ, ഏതാണോ ആദ്യം അത്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാല് വർഷം മുമ്പ് റഹീമിന്റെ പ്രായം രാമുവിന്റെ പ്രായത്തിന്റെ മൂന്ന് മടങ്ങായി ഇരുന്നു. രണ്ട് വർഷം കഴിയുമ്പോൾ അത് രണ്ട് മടങ്ങാവും. എന്നാൽ രാമുവിന്റെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? ആറ് അല്ലെ?
ഓപ്ഷൻ ബി ആണ് ആറ്.
ഓപ്ഷൻ ബി ആണ്, ആറാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഉചിതമായ ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കുക. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഏതാണ്? ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ കിഴക്കോട്ടേക്ക് നടന്നു, പിന്നീട് ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് നൂറ് മീറ്റർ പോയപ്പോൾ വലത്തോട്ടേക്ക് തിരിഞ്ഞ് ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ച് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് നൂറ് മീറ്റർ നടന്നാൽ അയാൾ വീട്ടിൽ നിന്നും ഏത് ദിശയിലെ അകലെ അകലെയാണെന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ഡി അഞ്ഞൂറ് മീറ്റർ തെക്ക്.
തെക്കാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. എഴുപത്തിനാലാമത്തെ, ക്ലോക്കിലെ സമയം അഞ്ചേ പത്തായാൽ പ്രതിബിംബത്തിലെ സമയം എത്രയായിരിക്കും? ആറ് അമ്പതായിരിക്കും. ഓപ്ഷൻ എ ആണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യകളിൽ ഏറ്റവും വലുത് ഏത് എന്നാണ് ചോദിക്കുന്നത്. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലെ. ഇനി എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ.
വീടിന് ചായം തേക്കുമ്പോൾ ഇരുപത്തിനാല് ലിറ്റർ ചായത്തിന്റെ കൂടെ മൂന്ന് ലിറ്റർ ടർപ്പൈൻറ്റർ ആണ് ചേർത്തത്. മുപ്പത്തിരണ്ട് ലിറ്റർ ചായത്തിന്റെ കൂടെ എത്ര ലിറ്റർ ടർപ്പൈൻറ്റർ ചേർക്കണം? നാല് ലിറ്റർ ചേർക്കണം. ഓപ്ഷൻ ബി ആണ്.
ഓപ്ഷൻ ബി ആണ്.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് പെൻസിലിനും നാല് പേനയ്ക്കും കൂടി അറുപത്തിയാറ് രൂപയാണ് വില. ആറ് പെൻസിലും മൂന്ന് പേനയ്ക്കുമാണെങ്കിൽ എഴുപത്തി എഴുപത്തിരണ്ട് രൂപയുമെങ്കിൽ ഒരു പേനയുടെ വില എത്ര? പന്ത്രണ്ട് അല്ലെ? പന്ത്രണ്ട് രൂപയാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. തീവണ്ടിയിൽ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ നാല് മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുത്തു എങ്കിൽ തീവണ്ടിയുടെ ശരാശരി വേഗത എത്രയെന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? എൺപത് കിലോമീറ്റർ പെർ മണിക്കൂർ അല്ലെ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഒറ്റയാനെ കണ്ടെത്തലാണ് എഴുപത്തി ഒൻപത് അല്ലെ? ഒറ്റയാനെ കണ്ടെത്തുക. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, നാല് അല്ലെ? ഇനി നെക്സ്റ്റ് ഏതാണ്? എൺപത്. എൺപതിന്റെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ട് സംഖ്യകളിൽ ആദ്യത്തേത് രണ്ടാമത്തേതിന്റെ അഞ്ചിരട്ടിയാണ്. സംഖ്യകളുടെ തുക തൊണ്ണൂറ്റാറായാൽ ചെറിയ സംഖ്യ ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, പതിനാറാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. എൺപത്തി ഒന്ന് they said we arrived late change the speech. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ? ഇംഗ്ലീഷ് സെക്ഷൻ ആണ്. ഇനി നെക്സ്റ്റ് എൺപത്തിരണ്ട് നോക്കിക്കേ. Which is the synonym for the word resemblance? ഏതാണ്?
Option A similarity.
Similarity ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. The fear of the dark is known as. എൺപത്തി മൂന്നാമത്.
ഓപ്ഷൻ എ ആണ് ഇതിന്റെ ആൻസർ.
ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. Write the one word substitute for the art related to the decorative and beautiful handwriting. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കാലിഗ്രഫി ആണ് വരുന്നത്.
ഇത് കാലിഗ്രാഫി.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. One of the my friend dash with me yesterday. ഏതാണ്? വാസ് ആണ് വരുന്നത്.
ഓപ്ഷൻ എ ആണ്.
ഇനി നെക്സ്റ്റ് എൺപത്തി ആറ് I am sure that somebody was spying dash us. ഏതാണ്? ഓൺ ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ. He can came early. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്?
ഓപ്ഷൻ സി ആണ് ഡിഡിൻ he.
ഇനി നെക്സ്റ്റ് എൺപത്തി എട്ട് ഏതാണ്? If I prepared well I dash the project.
അത് ഓപ്ഷൻ ഡി ആണ് വുഡ് കംപ്ലീറ്റ്.
ഏതാണ്? വുഡ് കംപ്ലീറ്റ്. ഇനി നെക്സ്റ്റ് എൺപത്തി ഒൻപത് നോക്കിക്കേ. Identify the meaning of the idiom a piece of cake.
Option D ആണ് very easy task.
Okay, ഇനി next a group of monkeys is called
Droop.
troop.
Option D.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. തൊണ്ണൂറ്റി ഒന്ന് താഴെ കൊടുത്തവയിൽ തെറ്റായ പദം ഏതെന്നാണ് ചോദിക്കുന്നത്. മലയാളം സെക്ഷൻ ആണ്.
ഓപ്ഷൻ ഡി ആണ് ആദരാഞ്ജലി.
ആദരാഞ്ജലികൾ. ഇനി പ്രവ പ്രാചീനം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഓപ്ഷൻ സി ആണ്.
ഓപ്ഷൻ സി ആണ് അർവാചീനം.
ഇനി next slow and steady win the race. ഏതാണ് ആൻസർ? മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം അല്ലെ? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് തൊണ്ണൂറ്റിനാല് ചേർത്ത് എഴുതുക. കടൽ പ്ലസ് പുറം.
കടപ്പുറം.
കടപ്പുറം.
ഓപ്ഷൻ സി ആണ്.
ഇനി നെക്സ്റ്റ് ഒൻപത് ഒൻപത്തി സോറി തൊണ്ണൂറ്റി അഞ്ചാണ് കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ബി.
ഒന്നും രണ്ടും, ഒന്നും അതുപോലെ തന്നെ എന്താണ് രണ്ടും ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്.
ഓപ്ഷൻ
ഇനി തൊണ്ണൂറ്റി ആറ് പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏത് എന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ബി ആണ് വൈദ്യർ.
വൈദ്യർ. ഇനി നെക്സ്റ്റ് തൊണ്ണൂറ്റിയേഴ് നോക്കിക്കോളാ, ഒറ്റ പദം എഴുതുക. ഏതാണ് നോക്കിക്കേ?
ഓപ്ഷൻ ബി ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഓപ്ഷൻ ബി ഏതാണ് അതിന്റെ ആൻസർ? ജാഗരം.
ജാഗരം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാ, തിരുവടി എന്ന പദം പിരിച്ചെഴുതിയാൽ.
അത് ഓപ്ഷൻ എ ആണ്, തിരു പ്ലസ് അടി.
ഇനി തൊണ്ണൂറ്റി ഒൻപത് മഞ്ഞ് എന്നർത്ഥം വരാത്ത പദം ഏതെന്നാണ് ചോദിക്കുന്നത്.
ഓപ്ഷൻ ഡി ആണ് നിധനം.
നിധാനം, നിധനം അല്ലെ, നിധനം.
നിധനം.
ഇനി നൂറ് വിഗ്ര വിഗ്രഹാർത്ഥം എഴുതുക.
പാദപങ്കജം. ഓപ്ഷൻ എ ആണ് പാദമാകുന്ന പങ്കജം.
പങ്കജം. അപ്പൊ ഇത്രയാണ് നമ്മൾ ഹൺഡ്രഡ് മാർക്കിന്റെ ആണ് നമുക്കറിയാം. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇത് വച്ച് ഈ ആൻസർ വെച്ചിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ വെച്ച് നിങ്ങളൊന്ന് അനാലിസിസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും, അതുപോലെ തന്നെ എത്ര നെഗറ്റീവ് പോകും എന്നൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോളാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എക്സാം എങ്ങനെയാണ്, എളുപ്പം ഒന്ന് പറയാവോ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എളുപ്പമായിരുന്നോ? ഈ ആൻസറൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ? എളുപ്പമായിരുന്നോ? ഒന്ന് ആൻസർ പറഞ്ഞ എളുപ്പമായിരുന്നോ? ചിലവർക്ക് നല്ല എളുപ്പമായിട്ടുണ്ടാകും, ചിലർക്ക് ഇച്ചിരി ഡിഫിക്കൽട്ട്, നല്ല ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഏരിയാസ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ആൻസർ പറയാ.
അതുപോലെ അടുത്ത എക്സാം ഉള്ളവര് ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ മനസ്സിലാക്കി തന്നെ വെക്കുക. ഏതൊക്കെ പോർഷൻ ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി തന്നെ പഠിക്കുക കേട്ടോ.
അപ്പൊ ക്വസ്റ്റ്യൻ നല്ല വ്യത്യാസമുണ്ട്, പാറ്റേൺ ചേഞ്ചസ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Tough ആയിരുന്നു.
Hi all, ഇന്ന് നമ്മൾ നിൽക്കുന്നത് P M G higher secondary school പാലക്കാടാണ്. ഇന്ന് ഒരു L D C exam നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്ന എക്സാം നമുക്ക് സ്റ്റുഡൻസിൻ്റെ അടുത്ത് ചോദിച്ചറിയാം.
മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ ഓക്കെ ആയിരുന്നു. ജി കെ പാർട്ട് കുറച്ചൊരു ടഫായിട്ട് തോന്നി.
അതെയോ, ടഫായിരുന്നു. ഓക്കെ ഓക്കെ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
current affairs കുറച്ച്,
സിമ്പിളായിരുന്നോ അതോ ടഫായിരുന്നോ?
ആ ഞാൻ കുറച്ചങ്ങനെ നോക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു.